പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മറ്റൊരു വാർത്തയിലേക്ക്. എറണാകുളത്ത് ഇതര സംസ്ഥാന തൊഴിലാളി ASIയെ തലക്കടിച്ച് പരിക്കേൽപ്പിച്ചു. തൃക്കാക്കര സ്റ്റേഷനിലെ ASI Shibi കുര്യാക്കോസിനാണ് പരിക്കേറ്റത്. കല്ലുപയോഗിച്ചാണ് ഇതര സംസ്ഥാന തൊഴിലാളി ASIയെ ആക്രമിച്ചത്. അലി അക്ബർ ഷാ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Ali, good morning once again. എപ്പോഴാണ് അലി ഈ സംഭവം ഉണ്ടായത്? പരിക്ക് സാരമുള്ളതാണോ?
Good morning Arunkumar. ഇന്നലെ രാത്രി 11 മണിക്കാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. തൃക്കാക്കര പോലീസ് സ്റ്റേഷനിലെ ASI ഷിബിയാണ് ഈ അക്രമത്തിനിരയായത്. ഇന്നലെ രാത്രിയോടുകൂടി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഷിബിക്ക് ഒരു ഫോൺ കോൾ വരുന്നു. അതായത് തൃക്കാക്കര ഈച്ചമുക്ക് പരിധിയിൽ ഒരു ഇതര സംസ്ഥാന തൊഴിലാളി ബഹളം ഉണ്ടാക്കുന്നു, പ്രശ്നമുണ്ടാക്കുന്നു എന്ന് പറഞ്ഞൊരു ഫോൺ കോൾ വരുന്നു. അവിടേക്ക് എത്തി ഈ പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഈ പ്രതി അക്രമാസക്തനാവുകയും കല്ലുപയോഗിച്ച് ഷിബിയെയും സംഘത്തെയും ആക്രമിക്കുകയും ചെയ്തത്. കല്ലെറിയുകയാണ് ചെയ്തതെന്നാണ് ഇപ്പോൾ നമ്മൾ ഷിബിയുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാക്കുന്നത്. ഇരുട്ടായിരുന്നു, രാത്രിയായിരുന്നു, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒഴിഞ്ഞു മാറാൻ സാധിച്ചില്ല. വലിയ കയ്യിൽ കിട്ടിയ വലിയ കല്ലെടുത്ത് ഷിബിക്ക് നേരെ എറിയുകയായിരുന്നു. തലയിൽ മാരകമായി പരിക്കേറ്റിട്ടുണ്ട്. 7 സ്റ്റിച്ചാണ് ഷിബിയുടെ തലയിലുള്ളത്. ഇതുകൂടാതെ പ്രതിയെ പിന്നീട് പിടികൂടാൻ ശ്രമിക്കുന്നതിനിടയിൽ ഇയാളുടെ ആക്രമണത്തിൽ ഷിബിയുടെ മുഖത്തും പരിക്കേറ്റിട്ടുണ്ട്. ഇയാൾ ഹിമാചൽ സ്വദേശിയാണ് എന്നാണ് ഇയാൾ നൽകുന്ന വിവരം. ഇപ്പോൾ നിലവിൽ പ്രതി പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. ധനഞ്ജയൻ എന്ന ആളാണ് ഇത്തരത്തിലൊരു ആക്രമണം ഇന്നലെ രാത്രിയിൽ നടത്തിയത്. എന്തായാലും കൂടെ ഉണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് കാര്യമായി പരിക്കേറ്റിട്ടില്ല. പക്ഷേ ഈ കല്ലേറിൽ ഷിബിയുടെ തലയിൽ ഗുരുതരമായി പരിക്കേൽക്കുകയായിരുന്നു. 7 സ്റ്റിച്ചോടുകൂടി പിന്നീട് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. എന്തായാലും ഷിബിയുമായി നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കാതിരുന്നതാണ് ഇത്തരത്തിലൊരു പരിക്കേൽക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയതുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ പ്രതിയായ ധനഞ്ജയൻ, ഹിമാചൽ സ്വദേശിയായിട്ടുള്ള ധനഞ്ജയൻ ഇപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ട്. അരുൺ.
ഓക്കെ, ഇന്നലെയാണ് സംഭവം ഉണ്ടായത്. അലി അക്ബർ ഷായാണ് വിവരങ്ങൾ നൽകിയത്.